മാള അഷ്ടമിച്ചിറയിൽ വാഹനാപകടത്തിൽ രണ്ടു പേർക്ക് പരിക്ക്. അഷ്ടമിച്ചിറ ഗാന്ധി സ്മാരക ഹൈസ്കൂളിന് സമീപമാണ് വാഹനാപകടം നടന്നത്. കുഴിക്കാട്ടുശ്ശേരിയിൽ നിന്നും വരികയായിരുന്ന ഇരുചക്ര വാഹനത്തിൽ കാറിടിക്കുകയായിരുന്നു. അപകടത്തിൽ ഇരുചക്രവാഹന യാത്രക്കാരായ ജെസി, മകൻ ക്ലിന്റൺ എന്നിവർക്കാണ് പരിക്കേറ്റത്.
അപകടത്തെ തുടർന്ന് ഇവർ സഞ്ചരിച്ചിരുന്ന വാഹനം സമീപത്തെ കനാലിലേക്ക് മറിയുകയായിരുന്നു. ജെസ്സിയുടെ കാലിന് ഒടിവുണ്ട്. മകൻ ക്ലിന്റൺ നിസ്സാര പരിക്കുകളുണ്ട്. കഴിഞ്ഞ ദിവസവും ഈ ഭാഗത്ത് വാഹനാപകടം നടന്നിരുന്നു. നിരവധി വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളിന് സമീപമാണ് നിരന്തരം അപകടങ്ങൾ നടക്കുന്നത്. ചാലക്കുടി ഭാഗത്തേക്ക് വാഹനങ്ങൾ നിരന്തരം സഞ്ചരിക്കുന്ന റോഡിന് സമീപമുള്ള സ്കൂളിൽ രാവിലെയും വൈകിട്ടും കുട്ടികൾ റോഡ് ക്രോസ് ചെയ്യുന്നതും സ്കൂളിലെ വാഹനങ്ങൾ വന്നുപോകുന്നതും പതിവാണ്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ ഭാഗത്ത് അപകട സാധ്യത ഏറെയാണ്. ഇനിയും അപകടങ്ങൾ ഒഴിവാക്കുന്നതിനായി കുട്ടികൾക്കും വാഹനയാത്രക്കാർക്കും സുരക്ഷിതരായി ഈ റോഡിലൂടെ യാത്ര ചെയ്യാനുള്ള കൂടുതൽ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കാൻ അധികൃതർ തയ്യാറാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Media time, Mala.